നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ആഴ്ചയും മാർക്കറ്റ് നിരുത്സാഹപ്പെടുത്തി എല്ലാവരെയും. കയറിപ്പോയ വഴികളെല്ലാം തിരികെ പോരുകയാണിപ്പോൾ. 25,000-ലേക്ക് എത്തും, അല്ലെങ്കിൽ 24,900 ഒക്കെയാണ് അടുത്ത ലക്ഷ്യങ്ങൾ പറയുന്നത് താഴോട്ടുള്ള യാത്രയിൽ. ഇന്ന് 25,300-ന് മുകളിലായിട്ട് എത്തിയിരുന്നു. അത് വീണ്ടും ക്ലോസിംഗ് സമയത്താണ് അല്പം മെച്ചപ്പെട്ടത്. 25,492 ക്ലോസ് ചെയ്തിരിക്കുന്നു. 17 പോയിന്റോളമാണ് ഇന്ന് കുറഞ്ഞിട്ടുള്ളൂ നിഫ്റ്റി ക്ലോസിങ്ങിൽ. യഥാർത്ഥത്തിൽ 200 പോയിന്റോളം താഴെ പോയിരുന്നതാണ്, അതിൽ നിന്ന് അത് കരകയറി. അപ്പോൾ മാർക്കറ്റിന് പ്രതീക്ഷ നൽകുന്ന കാര്യങ്ങളല്ല സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. മാർക്കറ്റ് എങ്ങനെ പോകുന്നു എന്നുള്ളത് നോക്കാതെ നിങ്ങൾ ഷെയറുകളെ ശ്രദ്ധിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ഷെയറുകൾ നല്ല വിലയിൽ കിട്ടുന്ന അവസരങ്ങളാണ് വരുന്നതെന്ന്. നല്ല ഷെയറുകളുടെ റിസൾട്ടുകളും നല്ല റിസൾട്ടുകൾ വരുന്നുണ്ട്. ഇന്ന് പ്രഖ്യാപിച്ച കമ്പനികളുടേതൊക്കെ തന്നെ മാർക്കറ്റിൻ്റെ പ്രതീക്ഷയ്ക്ക് അനുസരിച്ചുള്ള അതോ ഉയരെയുള്ളതോ ആയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ട്രെൻഡിൻ്റെ റിസൾട്ട് വന്നിട്ടുണ്ട്, ന്യൂലാൻഡ് ടെക്നോളജീസിൻ്റെ വന്നിട്ടുണ്ട്. അങ്ങനെ ഇത്തരം കമ്പനികളുടെ ഒക്കെ റിസൾട്ട് വന്നപ്പോൾ എന്തായാലും കഴിഞ്ഞ ക്വാർട്ടറിനേക്കാളും മികച്ചതായിരുന്നു, അല്ലെങ്കിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ച് നോക്കുമ്പോഴും ഈ ക്വാർട്ടർ മികച്ചു നിൽക്കുന്നുണ്ട്. മാർക്കറ്റിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മൂവ്മെൻറ്റുകൾ നടക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. മാർക്കറ്റിൽ അത് പ്രതിഫലിച്ച് തുടങ്ങുന്നതേയുള്ളൂ. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റിനെ പരിഗണിക്കേണ്ട, മാർക്കറ്റിനെ ലോങ് ടൈമിലേക്ക് കാണുന്നവർക്ക് വേണ്ടിയാണ്. പിന്നെ ഈ വീഡിയോ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്ന മ്യൂച്വൽ ഫണ്ടുകളെ സംബന്ധിച്ചാണ്. മ്യൂച്ചൽ ഫണ്ട് നിക്ഷേപം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് ഒരു സംശയമുണ്ടാകും, ഏതൊക്കെ ഫണ്ടുകളിൽ നിക്ഷേപിച്ചു തുടങ്ങണം, അല്ലെങ്കിൽ ഏത് ഫണ്ടാണ് സെലക്ട് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള ഒരു സംശയത്തിൽ നിൽക്കുന്നവർക്ക് വേണ്ടിയാണ് 3-4 ഫണ്ടുകളെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഈ ഫണ്ടുകൾ ഞാൻ തിരഞ്ഞെടുക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആദ്യമായിട്ടൊക്കെ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം ആരംഭിക്കുമ്പോൾ എല്ലാവർക്കുമുള്ള സംശയങ്ങൾ മറികടക്കുന്നതിന് വേണ്ടിയാണ്. ഇപ്പോൾ ഏതാണ് നല്ല ഫണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപാട് ഫണ്ടുകളെ നമ്മൾക്ക് എടുത്തു വയ്ക്കാനുണ്ട്. അതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അതിനൊരിത്തിരി ബുദ്ധിമുട്ടാവും. എല്ലാ ഫണ്ടുകളെയും നോക്കി കണ്ട് അതിൻ്റെ മുൻകാല പ്രവർത്തനങ്ങളൊക്കെ വീക്ഷിച്ച് അതൊക്കെ അനലൈസ് ചെയ്തിട്ട് പുതിയൊരു ഫണ്ടിനെ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
നമുക്ക് ഞാൻ പറഞ്ഞ ഒരു ഫണ്ടിൽ തന്നെ നിക്ഷേപിക്കുന്നതിനേക്കാൾ മെച്ചമായി വരിക അല്ലെങ്കിൽ റിസ്ക് ഇത്തിരിയോടെ കുറഞ്ഞിരിക്കുന്നത് പല ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നതായിരിക്കുമെന്നറിയാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ പല ഫണ്ടുകളെ ഒന്ന് കണ്ടെത്താൻ ഇത്തിരി പാടുണ്ടാവും. ആ കാര്യങ്ങൾ ഒഴിവാക്കുന്നതിലേക്ക് ഒരു 3-4 ഫണ്ടുകളെ ഞാൻ പരിചയപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. നിങ്ങളാണ് സെലക്ട് ചെയ്യുകയോ തീരുമാനിക്കുകയോ ചെയ്യേണ്ടത്. നിക്ഷേപം നിങ്ങളുടെ പൈസയാണ്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫണ്ടുകളെ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ് വിജയത്തിൻ്റെ രഹസ്യം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ഈ വലിയ ഷെയറുകളെ, അതായത് ലാർജ് ക്യാപ്പും ഒക്കെ ഉപയോഗപ്പെടുത്തുന്ന ഫണ്ടുകളെ നോക്കാം. Flexi cap fund. Flexi cap fund എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നതാണ്, മുൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ large cap, mid cap, small cap ഇങ്ങനെയുള്ള ഷെയറുകളെ ഓരോ വിഭാഗം തിരിച്ചിട്ടുള്ള ഇത്തരം കമ്പനികളുടെ ഷെയറുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണല്ലോ മ്യൂച്വൽ ഫണ്ട് ഉണ്ടാകുന്നത്. അപ്പോൾ ലാർജ് ക്യാപ്പിന് പ്രാമുഖ്യം നൽകുമ്പോൾ അത് ലാർജ് ക്യാപ് ഫണ്ടാവും. മിഡ് ക്യാപ്പ് ഓഹരികളാണ്, മിഡ് ക്യാപ്പ് ഷെയറുകളെയാണ് ഉദ്ദേശിച്ച് ആക്കുന്നതെങ്കിൽ അവർക്കായിരിക്കും പ്രാമുഖ്യം കൊടുക്കുക മിഡ് ക്യാപ്പ് ഷെയറുകൾക്ക്. അതുപോലെ സ്മാൾ ക്യാപ്പ് ആണെങ്കിൽ ആ സ്മാൾ ക്യാപ്പിന് പ്രാമുഖ്യമുള്ള ഫണ്ടുകളെ സ്മാൾ ക്യാപ്പ് ഫണ്ടുകളായിട്ട് മാറ്റി നിർത്തും. അതുപോലെ തന്നെ ഈ ഫ്ലെക്സി ക്യാപ്പിൽ പല അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനിക്കും അതിൻ്റെ ഫണ്ട് മാനേജർക്കും ഇത്തിരി കൂടി സ്വാതന്ത്ര്യം ലഭിക്കുകയാണ്. ഈ ലാർജ് ക്യാപ്പ് തന്നെ ലാർജ് ക്യാപ്പിന് മുൻതൂക്കം കൊടുത്തുകൊണ്ടിരിക്കണം, അല്ലെങ്കിൽ മിഡ് ക്യാപ്പിന് മുൻതൂക്കം, അങ്ങനെയുള്ള നിബന്ധനകളിൽ നിന്ന് ഒഴിവാകുകയാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്. അവർക്ക് ഇതിൻ്റെ ഒരു ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് ഇപ്പം ആദ്യം അത് ഒറിജിനേറ്റ് ചെയ്യുമ്പോൾ ലാർജ് ക്യാപ് ഫണ്ടാണ്, അതായത് ഒരു 40-50% മുകളിൽ ലാർജ് ക്യാപ്പിൽ നിക്ഷേപിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 40% മുകളിലൊക്കെ ലാർജ് ക്യാപ്പിലാണെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ടായിട്ട് കണക്ക് കൂട്ടാം. പക്ഷേ അവർക്കതിൻ്റെ ഈ റേഷ്യോ മാറ്റാൻ പറ്റും. അസറ്റ് മാനേജർക്ക് അത് മാറ്റുന്നതിനുള്ള സ്വാതന്ത്ര്യം ലഭിക്കുന്നു ഫ്ലെക്സി ക്യാപ്പിൽ. അതിപ്പോൾ ആദ്യം 40% ലാർജ് ക്യാപ്പിന് നൽകിയിരുന്നെങ്കിൽ അടുത്തതിൽ 40% നൽകുന്നത് സ്മാൾ ക്യാപ്പിന് 40% നൽകിക്കൊണ്ട് ലാർജ് ക്യാപ്പിന് 20% മാറ്റുന്നു. ഇങ്ങനെയുള്ള നടപടികൾ നടത്താനുള്ള സ്വാതന്ത്ര്യമാണ് ഫ്ലെക്സി ക്യാപ്പിൽ കിട്ടുന്നത്. അങ്ങനെയുള്ള ഫ്ലെക്സി ക്യാപ്പിലെ രണ്ട് ഫണ്ടുകളെ കുറിച്ച് പറയാം. എല്ലാത്തിനും പറയാൻ ഇത് വലിയ വലിയ വീഡിയോ ഒരുപാട് ലോങ്ങായി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു 4 ഫണ്ടുകളെയാണ് ഞാനിപ്പോൾ തൽക്കാലം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഭാഗത്തിലൊരു 4 ഫണ്ടുകളെ കൂടി കൊണ്ടുവരുന്നതാണ്. ഫ്ലെക്സി ക്യാപ് ഫണ്ടിൽ നമുക്ക് HDFC flexi cap fund നോക്കാം. HDFC flexi cap fund direct plan ഗ്രോത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഇത് നിങ്ങൾക്ക് എങ്ങനെയാണ് വേണ്ടതെന്നനുസരിച്ച് നിങ്ങൾക്കിപ്പോൾ റെഗുലർ പ്ലാനിൽ പങ്കെടുക്കാം. റെഗുലർ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മളിപ്പോൾ ബ്രോക്കറിലൂടെ ഇത് വാങ്ങുന്ന ഒരു രീതിയാണ്. ഡയറക്റ്റ് പ്ലാൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കമ്പനിയുടെ സൈറ്റിൽ നിന്ന് ഡയറക്റ്റായിട്ട് ഇത് വാങ്ങാം. അങ്ങനെ ചെയ്യുന്നതും ആവാം. ഇതിനകത്ത് എന്താണ് മെച്ചം, എന്താണ് നഷ്ടമെന്ന് ചോദിച്ചാൽ ഡയറക്റ്റ് പ്ലാനിൽ ഇത്തിരി ലാഭം ഉണ്ടാകും. കാരണം എൻ്റെ ചെലവിന് ഒരു അല്പം കുറവ് വരുന്നുണ്ട്. അതുകൊണ്ട് ഒരു മിക്ക ഫണ്ടുകൾക്കും ഒരു 0.8%, 0.7% ഒക്കെ മികച്ചു നിൽക്കാനോ അല്ലെങ്കിൽ 1.5 വരെയൊക്കെ ഏറ്റവും കൂടിയതാണ് കേട്ടോ, അങ്ങനെയൊക്കെ ഉള്ള മികച്ച പ്രകടനത്തിലേക്കൊക്കെ വരാൻ സാധ്യത കൂടുതൽ ഡയറക്റ്റ് പ്ലാനിലുണ്ട്. പക്ഷേ അതിന് ചില അസ്വാതന്ത്ര്യങ്ങളുമുണ്ട്. നമ്മളുടെ പോർട്ട്ഫോളിയോ എപ്പോഴും നമ്മൾക്ക് സൗകര്യം പോലെ വിറ്റ് എടുക്കാൻ, പക്ഷേ എല്ലാം ഓൺലൈനിൽ കണ്ട് ചെയ്യുന്നതിനൊക്കെയുള്ള സാധ്യത കൂടുതൽ തരുന്നത് ഈ ബ്രോക്കറുടെ ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് മാറ്റി ആ ഡിമാറ്റ് അക്കൗണ്ടിനെ പരിശോധിക്കാനൊക്കെയുള്ള എളുപ്പ വഴിയൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ റെഗുലർ പ്ലാനിൽ ചേരുന്നത്. അങ്ങനെയൊക്കെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ ഡയറക്റ്റ് പ്ലാൻ ഗ്രോത്തിൽ ആണ് flexi cap HDFC flexi cap fund. അതിന് ഉള്ള അസറ്റ് എന്ന് പറയുന്നത് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്, അതായത് ഈ ഫണ്ട് കൈകാര്യം ചെയ്യുന്ന അസറ്റ് എന്ന് പറഞ്ഞാൽ 85,559.59 കോടി രൂപയുടെ ഫണ്ടാണത്. അത് ഇതിൻ്റെ ഡീറ്റെയിൽഡ് ഷെയർ ഹോൾഡിംഗ് പാറ്റേണൊക്കെ, അതായത് പോർട്ട്ഫോളിയോ ഏതൊക്കെയാണെന്നൊക്കെയുള്ളതെല്ലാം ഈ ഫണ്ടിൻ്റെ സൈറ്റിൽ കയറിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും. അതൊന്നും ഞാൻ വിശദമാക്കുന്നില്ല, സമയം ഒരുപാട് എടുക്കുന്നു, അതുകൊണ്ട് അങ്ങനെ പോകുന്നില്ല. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ഓരോ വർഷത്തെ ഒരു പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കാണിക്കാൻ വേണ്ടി അതിൻ്റെ ഒരു എത്ര പെർസെൻറ്റേജ് വെച്ചാണ് അത് വളർന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞു പോകാമെന്ന് കരുതുന്നത്. അത് കഴിഞ്ഞിട്ട് വീഡിയോ ഈ അടുത്ത പ്രാവശ്യം ചെയ്യുമ്പോൾ ഇതിൻ്റെ ഒരു പോർട്ട്ഫോളിയോയെക്കുറിച്ച് യഥാർത്ഥത്തിൽ അതിന് എങ്ങനെയാണ് അവർ അത് ഏതൊക്കെ ഷെയറുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നതെന്ന് അറിയാൻ ശ്രമിക്കാം. അത് എന്ന് പറഞ്ഞാൽ ഓരോ ഫണ്ടിൻ്റെയും ഓരോ രീതിയിലുള്ള പോർട്ട്ഫോളിയോ നമുക്ക് അവൈലബിൾ ആണ് നോക്കാനൊക്കെ, ഏത് അതിൻ്റെ സൈറ്റിൽ എല്ലായിടത്തും കിട്ടും. അതുകൊണ്ട് അത് പറയണമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല ഇപ്പോൾ. അപ്പോൾ ഈ HDFC flexi cap fund ഒരു വർഷം നമുക്ക് കഴിഞ്ഞ പെർഫോമൻസ് അനുസരിച്ചാണ് കേട്ടോ ഈ പറയുന്നത്. ഇതൊന്നും ഈ ഫ്യൂച്ചറിൽ ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെയല്ല മാർക്കറ്റ് നന്നായി പെർഫോം ചെയ്താൽ ഫ്യൂച്ചറിൽ ഇതിനേക്കാൾ മികച്ച റിട്ടേൺ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. ഇതിനെല്ലാം സാധ്യതകളുണ്ട്. താഴോട്ട് പോകാനുള്ള സാധ്യത പോലെ തന്നെ മുകളിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ അറിഞ്ഞ് വേണം നിക്ഷേപങ്ങൾ തുടങ്ങാൻ. ഇതിപ്പോൾ വൺ ഇയറിൽ അത് 11.05% റിട്ടേൺ ആണ് നൽകിയത് ഒരു വർഷത്തെ. ഈ കഴിഞ്ഞ ഒരു വർഷം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ മാർക്കറ്റ് ഡൗൺ ആയിരുന്ന സമയമാണ്. അതായത് കഴിഞ്ഞ നവംബർ മുതൽ മാർക്കറ്റ് താഴോട്ട് തന്നെയാണ് സഞ്ചരിച്ചിരുന്നത്. അപ്പോൾ ഇപ്പോഴും ഏകദേശം ആ ലെവലിലേക്കൊന്നും പിന്നെ വന്നിട്ടില്ല. അതുകൊണ്ട് മാർക്കറ്റിൽ അത് 11.05% റിട്ടേൺ നൽകി എന്ന് പറഞ്ഞാൽ തന്നെ നല്ല റിട്ടേൺ ആണ്. ഇപ്പം FDക്കൊക്കെ 6% 7% റിട്ടേൺ കിട്ടുമ്പോൾ 2 വർഷത്തെ പ്രവർത്തനം എടുത്തു കഴിഞ്ഞാൽ 25.79% റിട്ടേൺ നൽകി. 3 വർഷമാണെങ്കിൽ അത് 22.70 റിട്ടേൺ ആണ് നൽകിയിട്ടുള്ളത്. അതേസമയം 5 വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 29.33% 5 വർഷത്തെ റിട്ടേൺ കണക്കാക്കിയാൽ അത് ഇതുവരെ നൽകിയത്. അപ്പോൾ 10 വർഷത്തേക്കാണെങ്കിൽ 17.25. ഈ വർഷങ്ങളിലെ 10 വർഷത്തെ ആവറേജാണ് ഈ പറയുന്നത്. 17.25 റിട്ടേണാണ് ഈ flexi cap HDFC flexi cap fund നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇതൊന്നും ഒരു പുതിയ ഫ്യൂച്ചറിൽ ഇങ്ങനെ തന്നെ ആയിക്കൊള്ളണമെന്ന് ഒരു നിർബന്ധവുമില്ല. ഫ്യൂച്ചർ ഇതിനേക്കാളും മോശമാകാം, വളരെ മോശമാകാം. അതുപോലെ തന്നെ ചിലപ്പോൾ മാർക്കറ്റ് നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ കൂടുതലാവാം. 10, 17.25 ഒരു 22%-ലേക്ക് 23%-ലേക്കും ഒക്കെ പോയ സമയങ്ങളുണ്ട്. അപ്പോൾ ആ രീതിയിലാണ് ഈ HDFC flexi cap fund. അതുപോലെ തന്നെ വേറൊരു ഫ്ലെക്സി ക്യാപ് ഫണ്ട് ഞങ്ങളുടെ ഇതിൽ പരിചയപ്പെടുത്താം. Parag Parikh flexi cap fund direct plan growth തന്നെയാണ് ഈ പറയുന്നതെല്ലാം. ഇതെല്ലാം 5 സ്റ്റാർ റേറ്റിംഗ് ക്രിസിൽ നൽകിയിട്ടുള്ള ഫണ്ടുകളാണ്. അതിൻ്റെ പരാഗ് പരീഖിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 1,19,723.48 കോടി രൂപയാണ് അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്. ഇതിന് ഒരു വർഷം അവർ നൽകിയ റിട്ടേൺ എന്ന് പറയുന്നത് 9.41% ഒരു വർഷത്തെ റിട്ടേൺ. 2 വർഷത്തെ ആകുമ്പോൾ 21.49% റിട്ടേൺ നൽകി. 3 വർഷം 22.54% റിട്ടേണും 5 വർഷത്തേക്ക് 23.32% റിട്ടേണുമാണ് പരാഗ് പരീഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട് നൽകിയിട്ടുള്ളത്. 10 വർഷത്തെ റിട്ടേൺ എടുക്കുമ്പോൾ 18.34% റിട്ടേൺ അത് നൽകിയിട്ടുണ്ട്. ഇതൊക്കെ വാച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഓരോ കാര്യമുണ്ട്. ഓരോ വർഷത്തിന് ഈ നൽകുന്ന റിട്ടേണുകൾക്ക് വ്യത്യാസം വരുന്നുണ്ടെന്ന് മാത്രമല്ല, ആ വ്യത്യാസം പലതിനും പല രീതിയിലായിരിക്കും. ഇപ്പം 5 വർഷത്തേക്ക് HDFC flexi cap fund 29.33% return നൽകി. അത് ഇവിടെ വന്നിപ്പോൾ പരാഗ് പരീഖിലാണെങ്കിൽ 23.32% റിട്ടേണേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു വലിയ ഡിഫറൻസ് വന്നു. പക്ഷേ അവസാനത്തെ 10 വർഷത്തെ ആവറേജ് എടുക്കുമ്പോഴോ 18.34% റിട്ടേൺ പരാഗ് പരീഖ് നൽകിയെങ്കിൽ HDFC നൽകിയത് 17.25% റിട്ടേൺ ആണ്. അങ്ങനെയുള്ള വ്യത്യാസങ്ങൾ അതിനുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നല്ല ഫണ്ടുകളെ തിരഞ്ഞെടുക്കാനുള്ളതിൻ്റെ ക്രൈറ്റീരിയ ഒക്കെ ഇതിൽ തന്നെ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിക്കുക എന്നുള്ളതേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് ഓരോന്നിൻ്റെ ഇത് കാണിച്ചു തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്, നിങ്ങളുടേതാണ് പണം, തീരുമാനം നിങ്ങളുടേതായിരിക്കണം.
അപ്പോൾ രണ്ട് large and mid cap fund. അപ്പോൾ ഈ ലാർജ് ക്യാപ്പിനെയും മിഡ് ക്യാപ്പിനെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഫണ്ടുകളാണ്. അവയെന്താ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലപ്പോൾ ഈ ലാർജ് പിന്നെ തന്നെ കിട്ടുന്നതിനേക്കാൾ കൂടിയ റിട്ടേൺ അതിൽ ലഭിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ മിഡ് ക്യാപ്പുകൾ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നന്നായി പെർഫോം ചെയ്ത ഷെയറുകളാണ് ഈ മിഡ് ക്യാപ്പ് ഷെയറുകൾ പലതും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഒരു മാറ്റം ഈ ഇതിൻ്റെ നിക്ഷേപത്തിലും ഉണ്ടാവും. അപ്പോൾ നമുക്ക് നോക്കാം, Bandhan large cap and mid cap fund direct plan ഗ്രോത്തിലെയാണ് പറയുന്നത്. അതിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് 10,817.90 കോടി രൂപയാണ് Bandhan large cap and mid cap ഫണ്ടിൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ്. അതിന് 1 ഇയർ റിട്ടേൺ നൽകിയിരിക്കുന്നത് 9.72%. 2 വർഷത്തെ ആണെങ്കിൽ 27.40%-വും 3 വർഷത്തെ 24.88%-വുമാണ്. 5 വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 26.70 റിട്ടേൺ ആണ്. 10 വർഷത്തെ എടുത്താൽ 18.02% റിട്ടേൺ നൽകിയിരിക്കുന്നത്. അതാണ് Bandhan large and mid cap fund. അതുപോലെ തന്നെ ICICI Prudential large and mid cap fund ഉണ്ട്. ICICI Prudential large and mid cap fund, അത് എൻ്റെ അസറ്റ് അണ്ടർ മാനേജ്മെൻറ്റ് ഉള്ളത് 24,424.21 കോടി രൂപയാണ്. അത് 1 ഇയർ റിട്ടേൺ നൽകിയിരിക്കുന്നത് 10.97%. 2 വർഷത്തെ ആണെങ്കിൽ 25.29% റിട്ടേൺ നൽകി. 3 വർഷത്തേക്ക് 22.31%. 5 വർഷത്തെ റിട്ടേൺ എന്ന് പറഞ്ഞാൽ 28.30-ഉം 10 വർഷത്തേതാണെങ്കിൽ 17.31% റിട്ടേൺ നൽകിയത്. ഇവിടെ നിങ്ങൾ ഈ ഫണ്ടുകളിലെല്ലാം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അതായത് 5 വർഷത്തെ റിട്ടേൺ ഗംഭീരമായ റിട്ടേൺ ആണ്. 29%, 28% ഒക്കെ റിട്ടേൺ എല്ലാ ഇത് നൽകിയിട്ടുണ്ട് അല്ലേ. അത് ഈ 20-ന് മുതൽ 25 വരെ ആ നമ്മളുടെ കോവിഡ് കഴിഞ്ഞിട്ടുള്ള വർഷങ്ങളായിരുന്നു. കോവിഡിൽ അടിഞ്ഞു പോയ മാർക്കറ്റ് ശരിക്കും ഉയർത്തെഴുന്നേറ്റ് വന്നത് ഈ 5 വർഷങ്ങളിലാണ്. അതുകൊണ്ടാണ് ആ റിട്ടേണിന് ഇത്രമാത്രം വ്യത്യാസം വന്നിട്ടുള്ളത്. 29% റിട്ടേൺ നൽകി മിക്കവാറും ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ 21 മുതൽ 24 വരെയുള്ള കാലഘട്ടത്തിൽ അവർ ഷെയറുകൾ നല്ല രീതിയിൽ പുരോഗമിച്ചു. അതിൻ്റെ വ്യത്യാസമാണ് അതിൽ കണ്ടത്. അപ്പോൾ ഈ രണ്ട് ഫ്ലെക്സി ക്യാപ് ഫണ്ടിനെയും ലാർജ് ആൻഡ് മിഡ് ക്യാപ് ഫണ്ടിനെയാണ് ഞാനിപ്പോൾ രണ്ടെണ്ണം വീതം പരിചയപ്പെടുത്തിയത്. ഈ ഫണ്ടുകളെ സംബന്ധിച്ച സംശയങ്ങളെല്ലാം ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ബാക്കി ഒരു 4 ഫണ്ടുകളെ ഇതുപോലെ തന്നെ ഈ mid cap and small cap ഇത് രണ്ടും കൂടെ കൂടി 4 ഫണ്ടുകളെ കൂടി ഞാൻ പരിചയപ്പെടുത്താം. അത് അടുത്ത വീഡിയോയിൽ അവതരിപ്പിക്കാമെന്ന് കരുതുന്നു. കാരണം ദീർഘിച്ചു പോകുന്ന വീഡിയോയുടെ നീളം കൂടുന്നു. അപ്പോൾ ഓക്കെ, നിങ്ങൾ എല്ലാവരെയും നന്ദി രേഖപ്പെടുത്തുന്നു. നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും thanks. പിന്നെ നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഉപകാരപ്പെടുമെന്നുള്ളവർ അതിനെ ഒന്നുകൂടെ കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഓക്കെ, thank you. വീണ്ടും കാണാം.